ദിവസങ്ങൾക്ക് ശേഷം കാലവർഷം വീണ്ടും കനത്തതോടെ കല്ലാർകുട്ടി, പാംബ്ല അണക്കെട്ടുകൾ തുറന്നു. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകളും തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. പെരിയാറിന്റെയും മുതിരപ്പുഴയാറിന്റെയും തീര തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. ജില്ലയിലെ മറ്റണക്കെട്ടുകളിലേക്കും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചു.
ദിവസങ്ങൾക്ക് ശേഷം ജില്ലയിൽ വീണ്ടും കാലവർഷം ശക്തി ആർജിച്ചു. ഇന്നലെ രാത്രിയിൽ ജില്ലയിൽ ഒട്ടുമിക്കയിടങ്ങളിലും കനത്ത മഴ പെയ്തു. പുഴകളിലും കൈത്തോടുകളിലും നീരൊഴുക്ക് വർദ്ധിക്കുകയും ജലനിരപ്പ് ഉയരുകയും ചെയ്തു. ജലനിരപ്പ് സംഭരണശേഷിയുടെ പരമാവധി എത്തിയതോടെ കല്ലാർകുട്ടി, പാംബ്ല അണക്കെട്ടുകൾ തുറന്നു. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകളും തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. പെരിയാറിന്റെയും മുതിരപ്പുഴയുടെയും തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. മാട്ടുപ്പെട്ടി, കുണ്ടള, പൊന്മുടി തുടങ്ങി ജില്ലയിലെ മറ്റണക്കെട്ടുകളിലേക്കും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചു. കഴിഞ്ഞ മാസം അവസാന വാരം കാലവർഷം എത്തിയ ശേഷം ജില്ലയിൽ ശക്തമായ മഴ പെയ്തിരുന്നു. ഇതിനെ തുടർന്ന് പൊന്മുടി, കല്ലാർകുട്ടി ഹെഡ് വർക്ക്സ്, മലങ്കര, പാംബ്ല തുടങ്ങി അഞ്ചണക്കെട്ടുകൾ പരമാവധി സംഭരണ ശേഷിയിലേക്ക് എത്തിയിരുന്നു. മഴ കുറഞ്ഞതോടെ തുറന്ന അണക്കെട്ടുകളുടെ ഷട്ടറുകൾ അടച്ചിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തി പ്രാപിച്ചതോടെ അണക്കെട്ടുകളിലേക്ക് കൂടുതൽ വെള്ളം ഒഴുകിയെത്തി തുടങ്ങി. ജില്ലയിലെ ഒട്ടുമിക്ക അണക്കെട്ടുകളിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വെള്ളത്തിന്റെ അളവ് കൂടുതലുണ്ട്. News bureau, Adimali.